നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രിയമുള്ള മാധ്യമ പ്രവർത്തകരെ, ഞാനിവിടെ സ്റ്റേജിലിരിക്കുന്ന ബീമാപള്ളി ജമാഅത്തിന്റെ ഭാരവാഹികളെ പരിചയപ്പെടുത്തുന്നു. ഞാൻ MP Azeez, ജമാഅത്ത് പ്രസിഡന്റ്. അടുത്തിരിക്കുന്നത് general secretary Badshah Saini, election committee chairman Muhammad Ibrahim, ഖജാൻജി Saboor, vice president Badshah, secretary Aseeb, joint secretary Hidayath Sadath. ബഹുമാനമുള്ളവരെ, തെക്കൻ കേരളത്തിൽ മതസൗഹാർദ്ദത്തിനും മാനവൈക്യത്തിനും വേണ്ടി സ്ഥിതി ചെയ്യുന്ന ഒരു മഹത്തായ പള്ളിയാണ് ബീമാപള്ളി. ഈ പള്ളിയിൽ നാനാജാതി മത വർഗ വർണ്ണ ഭേദമന്യേ എല്ലാവരെയും സ്വീകരിച്ച് പരിചരിച്ച് അവരുടെ എല്ലാ വിഷമങ്ങൾക്കും പരിഹാരം കണ്ട് മടങ്ങുന്ന അത്ഭുതപരമായ കാഴ്ചകൾ കാണുവാൻ സാധിക്കും. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹത്തുക്കളായ സയ്യിദ് നിസ ഭീമ മാജിദ ബീവി റളിയല്ലാഹു അൻഹ, സയ്യിദ് ഷഹീദ് മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹ എന്നിവരുടെ പേരിൽ തെക്കൻ തിരുവിതാംകൂർ മാർത്താണ്ഡവർമ്മ തമ്പുരാൻ ഭരിച്ചിരുന്ന കാലത്ത് അവർ അറബിയിൽ നിന്നും ഇങ്ങോട്ട് പലായനം ചെയ്തു വന്നവരാണ്. അവരുടെ ജീവിതം പാവങ്ങൾക്കും അശരണർക്കും സഹായകരമാകുന്ന രീതിയിലായിരുന്നു. ഈ മഹത്തുക്കളുടെ മഹാന്മാരുടെയും ആണ്ട് നേർച്ച എല്ലാ കൊല്ലവും നടന്നു വരുന്നു. ഇക്കൊല്ലവും ബീമാപള്ളി ദർഗാ ഷരീഫിലെ ആണ്ട് നേർച്ച ഉറൂസ് മഹാമഹം 3/12/2024 തുടങ്ങി 13/12/2024 അതിരാവിലെ അവസാനിക്കുന്നു. ഡിസംബർ 3-ാം തീയതി രാവിലെ 11 മണിക്ക് ഇൻഡോ സരസൻ വാസ്തുകലയുടെ പ്രതീകമായ അമ്പരചുംബികളായ മിനാരങ്ങളിലേക്ക് ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് MB Abdul Azeez അവർകളും വൈസ് പ്രസിഡന്റ് MK Badshah അവർകളും പതാക ഉയർത്തുന്നതോടുകൂടി 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് പരിപാടിക്ക് തുടക്കം കുറിക്കുന്നു. ഈ വർഷത്തെ ഉറൂസിന്റെ ആദ്യ ദിവസം ആയിരക്കണക്കിന് ഭക്തജനങ്ങളും ഒരുമിച്ചിട്ടുള്ള കൂട്ടപ്രാർത്ഥനയ്ക്ക് ബീമാപള്ളി ചീഫ് ഇമാം സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്നു. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് പരിപാടി ഉറൂസിന്റെ 6-ാം ദിവസമായ ഞായറാഴ്ച 8/12/2024 വൈകുന്നേരം 6 മണിക്ക് രാഷ്ട്രീയ പ്രമുഖ മന്ത്രിമാർ, സാംസ്കാരിക നേതാക്കൾ, മത മേലധ്യക്ഷന്മാർ എന്നിവർ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം 7-ാം തീയതി തിങ്കളാഴ്ച 9/12/2024 വൈകുന്നേരം 6 മണിക്ക് പ്രദേശവാസികളായ യുവ പഠിക്കലും ഉറൂസിന്റെ എല്ലാ ദിവസവും കേരളത്തിലെ അറിയപ്പെടുന്ന മത പണ്ഡിതരുടെ നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഉറൂസ് ദിവസം ലോകത്തിന്റെ സമാധാനത്തിന് സർവമത ഐശ്വര്യത്തിനു വേണ്ടി അൽ സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ ആയിരക്കണക്കിന് ജാതി മുന്നേയുള്ളവരുടെ സാക്ഷി നിർത്തി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു. 13/12/2024 6 മണിക്ക് അന്നദാനത്തോടുകൂടി ഈ വർഷത്തെ ഉറൂസ് സമാപനം കുറിക്കുന്നു. ദിവസവും പത്രമാധ്യമങ്ങളുടെയും പൂർണ്ണ പിന്തുണ ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന് സഹായ സഹകരണമായി പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ള മാധ്യമപ്രവർത്തകരെ, നമുക്കറിയാം, ബീമാപള്ളി മഹത്തായ പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന അസയ്യിദത്ത് നിസാ മാജിദ ബീമാ ബീവി റളിയല്ലാഹു അൻഹയുടെയും അവരുടെ പൊന്നോമന പുത്രൻ അഷ്ഷഹീദ് മാഹിൻ അബൂബക്കർ തങ്ങളുടെയും പേരിൽ വർഷം തോറും നടത്തിവരാറുള്ള ഉറൂസ് മഹാമഹമാണ് ഈ വരുന്ന ഡിസംബർ 3-ാം തീയതി നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ബീമാപള്ളി ആ ഉറൂസിൽ സംബന്ധിക്കുന്നതായ ജനങ്ങൾ ആരൊക്കെയുമാണ് എന്ന് ബീമാപള്ളി ഉറൂസുമായി ബന്ധപ്പെട്ട് ഇറക്കുന്നതായ നോട്ടീസ് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ് രേഖയുമാണ്. സർവ്വസാധാരണ ഒരു നോട്ടീസ് ഇറക്കുന്നത് ഒരു ലാംഗ്വേജിലാണ്. ബീമാപള്ളിയുടെ നോട്ടീസ് നോക്കുമ്പോൾ അതിൽ മൂന്ന് ഭാഷ കാണാം. നമ്മുടെ മാതൃഭാഷയായ മലയാളവും നമ്മുടെ തൊട്ടടുത്ത പ്രദേശമാകുന്ന സംസ്ഥാനമാകുന്ന തമിഴും അതുപോലെ ഇംഗ്ലീഷിലുമാണ് ബീമാപള്ളി ഉറൂസിന് നോട്ടീസ് ഇറങ്ങുന്നത്. അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ബീമാപള്ളി ഉറൂസിന് വരുന്നു എന്നാണ് ഏറ്റവും വലിയ തെളിവ്. വന്ന് വെറുതെ മടങ്ങിപ്പോകുന്നതല്ല, മറിച്ച് അവരുടെ നീറുന്നതായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടു മടങ്ങുന്നതായ ഒരു സാഹചര്യമാണ് നിലവിൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബീമാപള്ളി ഉറൂസിനോട് അനുബന്ധിച്ച് നടക്കുന്നതായ 10 ദിവസത്തെ വ്യത്യസ്തമായ പരിപാടികൾ, പ്രതിഭകൾ സംബന്ധിക്കുന്ന പരിപാടിയും മത സാമൂഹിക രാഷ്ട്രീയ നേതാക്കന്മാർ സംബന്ധിക്കുന്ന പരിപാടികളൊക്കെയും നടക്കുകയാണ്. അതിലൊക്കെയും എല്ലാവരും സംബന്ധിക്കുകയും അനുഗ്രഹം നേടുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി ഈ വേളയിൽ ഉണർത്തിക്കൊണ്ട് ഇവിടെ ഒത്തുകൂടിയതായ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഇത് പ്രകാശനം ചെയ്യുന്ന, ഇത് പരസ്യപ്പെടുത്തുന്ന എല്ലാവർക്കും ഒന്നുകൂടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്.